ഞങ്ങളുടെ കൈകളിൽ. എത്രയേറെ പെരും കവികൾക്കൊപ്പം കവിത ചൊല്ലാൻ കരം തന്നു ചേർത്തത്. എത്രയേറെ പെരും കവികൾക്കൊപ്പം കവിത ചൊല്ലാൻ കരം തന്നു ചേർത്തത്. അങ്ങ് എഴുത്തിൻ 70 വർഷങ്ങൾ എത്തിടുന്നതിൽ എന്താണൊരത്ഭുതം. അങ്ങ് എഴുത്തിൻ 70 വർഷങ്ങൾ എത്തിടുന്നതിൽ എന്താണൊരത്ഭുതം. അങ്ങു നൽകിയ സ്നേഹവാത്സല്യങ്ങൾ എന്നുമെന്നുമേ നെഞ്ചോടു ചേർക്കു ഞാൻ. അങ്ങു നൽകിയ സ്നേഹവാത്സല്യങ്ങൾ എന്നുമെന്നുമേ നെഞ്ചോടു ചേർക്കു ഞാൻ. കേരളത്തിന്റെ പച്ചപ്പ് കോർത്തതാം ഏറെയേറെ കവിതകൾ തന്നത്. കേരളത്തിന്റെ പച്ചപ്പ് കോർത്തതാം ഏറെയേറെ കവിതകൾ തന്നത്. മാനവന്റെ മനസ്സിനഗാധത ആർദ്രമോടെ വരച്ചങ്ങു ചേർത്തത്. മാനവന്റെ മനസ്സിനഗാധത ആർദ്രമോടെ വരച്ചങ്ങു ചേർത്തത്. ഇനിയും ഒത്തിരി പതിറ്റാണ്ടുകാലങ്ങൾ കവിതയിൽ മുന്നിൽ നിന്നു നയിക്കുക. ഇനിയും ഒത്തിരി പതിറ്റാണ്ടുകാലങ്ങൾ കവിതയിൽ നിന്നു മുന്നിൽ നയിക്കുക. ചവറ KS Pillai എന്നുള്ള ഒരു വലിയ കവിയെ നമസ്കരിക്കുന്നു ഞാൻ. ചവറ KS Pillai എന്നുള്ള ഒരു വലിയ കവിയെ നമസ്കരിക്കുന്നു ഞാൻ. മറ്റൊരു കവിതയൂടെ ചൊല്ലുകയാണ്. മഴ തൊടുമ്പോൾ. മഴ തൊടുമ്പോൾ. മഴ തൊടുമ്പോൾ നീ തൊട്ട പോലയൻ കരളിൽ ആർദ്രമായി കുറുകുന്നു പ്രാവുകൾ. മഴ തൊടുമ്പോൾ നീ തൊട്ട പോലയൻ കരളിൽ ആർദ്രമായി കുറുകുന്നു പ്രാവുകൾ. വരിക നനയാം നടക്കാം കുട പിടിക്കാതെ ഒരുപാടു ദൂരം. വരിക നനയാം നടക്കാം കുട പിടിക്കാതെ ഒരുപാടു ദൂരം. വരികയായി വർഷകാലത്തിനോർമകൾ കഥകുചാരാൻ മറന്നതാം രാത്രിയിൽ. വരികയായി വർഷകാലത്തിനോർമകൾ കഥകുചാരാൻ മറന്നതാം രാത്രിയിൽ. ഇന്ദ്രിയങ്ങൾ നടുങ്ങുന്ന ഭീതി തൻ മുള്ളുകോർത്തതാം മുറിവിൽ മരുന്നുമാം. നീ മഴയ്ക്കൊപ്പമെത്തുന്ന സന്ധ്യയും വേനലിൽ തൊട്ടുമായും കിനാക്കളും. നീ മഴയ്ക്കൊപ്പമെത്തുന്ന സന്ധ്യയും വേനലിൽ തൊട്ടുമായും കിനാക്കളും. വരിക പോകാം നമുക്കാ കടൽക്കരെ, മഴ പുണർന്നിടും തിരകളെ കണ്ടിടാം.
മറുപുറത്തു നീ നിൽക്കുന്നിരുട്ടത്തു കവിത മഴയായി മിഴി നനയ്ക്കുമ്പോഴും പുഴയൊളിക്കുന്ന കടലിന്റെ മനസ്സിലേക്ക് ഒരു കിനാ മഴ പെയ്ത്തായി പതിച്ചിടാം. ഒടുവിലീ മഴത്തുള്ളലിൽ കുഞ്ഞിന്റെ കൈപിടിച്ചു നാം കടലു കണ്ടിടവേ. ഒടുവിലീ മഴത്തുള്ളലിൽ കുഞ്ഞിന്റെ കൈപിടിച്ചു നാം കടലു കണ്ടിടവേ. തിരകൾ ചോദിച്ചതെന്ത് മഴത്തണൽ മനസ്സു മൂടുന്നൊരാകാശമൗനമായി. വരിക നനയാം നടക്കാം കുട പിടിക്കാതെ ഒരുപാടു ദൂരം. വരിക നനയാം നടക്കാം കുട പിടിക്കാതെ ഒരുപാടു നേരം. വരിക നനയാം നടക്കാം കുട പിടിക്കാതെ ഒരുപാടു നേരം. വരിക നനയാം നടക്കാം കുട പിടിക്കാതെ ഒരുപാടു ദൂരം. ചിറകുമഴയിൽ കുതിർന്നോരു കിളി എന്റെ അരികിലേക്കു വരുന്നുണ്ടു കേൾക്കുക. ചിറകുമഴയിൽ കുതിർന്നോരു കിളി എന്റെ അരികിലേക്കു വരുന്നുണ്ടു കേൾക്കുക. നനയുമീ മഴ നമ്മെ മൂടിയിടിലും കഥകുചാരാൻ മറക്കാതിരിക്കുക. നനയുമീ മഴ നമ്മെ മൂടിയിടിലും കഥകുചാരാൻ മറക്കാതിരിക്കുക. മഴ തൊടുമ്പോൾ നീ തൊട്ട പോലയൻ കരളിലർദ്രമായി കുറുകുന്നു പ്രാവുകൾ. വരിക നനയാം നടക്കാം കുട പിടിക്കാതെ ഒരുപാടു ദൂരം. വരിക നനയാം നടക്കാം കുട പിടിക്കാതെ ഒരുപാടു നേരം. കവിത ഇങ്ങനെ നിൽക്കുന്നു. കുട്ടികളുടെ കേളികൊട്ടിനും ഇതിന്റെ സാരഥി വിശ്വൻ കോഴിക്കോടിനും എല്ലാവിധ നന്മകളും നേരുന്നു. ഇനിയും ഒരുപാട് ഓർമ്മകളും നല്ല നല്ല പ്രവർത്തനങ്ങളുമായിട്ട് മുൻപ് കേളികൊട്ടിന് കഴിയട്ടെ എന്ന ആശംസയോടെ നിർത്തുന്നു. കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്ത്.